ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala State Cooperative Agricultural and Rural Development ബാങ്കിൽ അഥവാ കേരള അഗ്രികൾച്ചറൽ ബാങ്കിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാർഷിക ബാങ്കിൽ ഇപ്പോൾ peon, room attendant, night watchman തുടങ്ങിയ ഒഴിവുകളിലേക്ക് മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കായാലും ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി ആണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റിൽ മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചത്. അതിൽ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് Kerala Agricultural and Rural Development ബാങ്കിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ peon or room attendant, night watchman തുടങ്ങിയ ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ഏകദേശം അഞ്ച് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനാണ് കേരള ബാങ്കിലേക്ക്, കേരള അഗ്രികൾച്ചറൽ ബാങ്കിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ആ രണ്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് പറയുകയാണെങ്കിൽ സ്ഥാപനം Kerala State Cooperative Agriculture and Rural Development ബാങ്കിലാണ്, ബാങ്ക് ലിമിറ്റഡിലാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. ഉദ്യോഗപ്പേര് peon, room attendant, night watchman തുടങ്ങിയ ഒഴിവുകളാണ്. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത് മുതൽ നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് വരെയാണ് ശമ്പളം. അതുപോലെ തന്നെ അഞ്ച് വേക്കൻസികളാണ് നിലവിലുള്ളത്. അപ്പം അഞ്ച് ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം, ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നൈറ്റ് വാച്ച്മാൻ തസ്തികയിലേക്കുള്ള നിയമനത്തിന് ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളും സ്ത്രീകളും അർഹരല്ല. എന്നാൽ പ്യൂൺ മറ്റുള്ള തസ്തികയിലേക്ക് അപേക്ഷിക്കാം. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന യോഗ്യതയിൽ നിന്നും അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ലേഡീസിന് സൈക്കിൾ സവാരി അറിയണം എന്നില്ല എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അപേക്ഷിക്കേണ്ടത് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ പ്രൊഫൈൽ വഴിയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് അതേപോലെ തന്നെ നോട്ടിഫിക്കേഷനാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്കും അപേക്ഷ വന്നിട്ടുണ്ട്.
അതിലേക്ക് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് പത്തൊമ്പതിനായിരത്തി അൻപത് മുതൽ അൻപത്തിരണ്ട് എണ്ണൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയിലേക്ക് അഞ്ച് വേക്കൻസികളാണ്. ജനറൽ കാറ്റഗറി അഞ്ച് വേക്കൻസി സൊസൈറ്റി കാറ്റഗറിയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യുന്ന നോക്കാവുന്നതാണ്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്കും പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് എസ് സി എസ് ടിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇതിലേക്കും ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കുക, ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ള മൂന്ന് വർഷമായി പ്രാബല്യത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും അതത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി, എഴുത്തു പരീക്ഷാ തീയതി, പ്രായോഗിക പരീക്ഷാ തീയതി, ഇന്റർവ്യൂ തീയതി, നിയമ നിയമന തീയതി എന്നീ തീയതികൾ പ്രാബല്യത്തിലുള്ളതായിരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ നേടിയിട്ടുള്ള ഒരു ലൈസൻസും മറ്റു കാര്യങ്ങളായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാം. നമുക്ക് ഏതായാലും ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ടർ ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.